നമസ്കാരം. ചൈനയ്ക്ക് ഇപ്പോൾ അത്ര നല്ല ദിവസങ്ങളല്ലെന്ന് പറയുന്നതായിരിക്കും ശരി. ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ തന്നെ അത് ഒന്നുകൂടി വ്യക്തമായതാണ്. എന്നാൽ അതുകൂടാതെ ഇനിയുമുണ്ട് പണികൾ. ധാതു മേഖലയിൽ സൗദിയുമായി സഹകരണം ശക്തമാക്കാൻ ഭാരതം പദ്ധതികൾ തയ്യാറാക്കുകയാണെന്നൊരു വാർത്ത പുറത്തുവരുന്നു. ഹരിത ഊർജ പരിവർത്തനം ത്വരിതപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് നീക്കം. ഇത് സംബന്ധിച്ച് ഖനി മന്ത്രി ജി കിഷൻ റെഡ്ഡി സൗദി ധാതു വിഭവ മന്ത്രി ബദർ ഇബ്രാഹിം അൽഹോറിനോട് ചർച്ച നടത്തി. ദില്ലിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. നിക്ഷേപ സാധ്യതയുള്ള മേഖലകളും സാങ്കേതിക സഹകരണത്തിനുള്ള അവസരങ്ങളും യോഗത്തിൽ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. വിതരണ ശൃംഖല കെട്ടിപ്പടുക്കുന്നതും ധാതുവൽക്കരണ മേഖലയിൽ നിക്ഷേപം നടത്തുന്നതിനും ചർച്ച നടന്നതായി ഇന്ത്യൻ ഖനന മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. അടുത്തിടെയാണ് India National Critical Mineral Mission പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് സൗദിയുമായുള്ള സഹകരണ ചർച്ചകൾ ആരംഭിച്ചത്. രാജ്യത്തിന്റെ ദേശീയ ഊർജ, ഭക്ഷ്യസുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റാൻ ലക്ഷ്യമിടുന്നതാണ് മിനറൽ മിഷൻ പദ്ധതി. വിദേശ ഖനന ആസ്തികൾ സുരക്ഷിതമാക്കാനും നിർണായക ധാതുക്കളുടെ ആഭ്യന്തര പര്യവേഷണം വിപുലീകരിക്കാനും പദ്ധതിക്ക് കീഴിൽ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നുണ്ട്. കൂടാതെ ഗവേഷണവും വികസനവും വർദ്ധിപ്പിക്കാനും ഈ മേഖലയിൽ 10,000 വിദഗ്ധരായ പ്രൊഫഷണലുകൾക്ക് പരിശീലനം നൽകാനും പദ്ധതിയുണ്ട്. വിൻഡ് ടർബൈനുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ബാറ്ററി നിർമ്മാണം എന്നിവയ്ക്കെല്ലാം lithium, cobalt, nickel, rare earth elements എന്നിങ്ങനെയുള്ള ധാതുക്കളുടെ ആവശ്യം രാജ്യത്ത് ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സൗദി അറേബ്യയുമായുള്ള സഹകരണം ഇന്ത്യ കൂടുതൽ ശക്തമാക്കുന്നത്. ധാതുക്കളുടെ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ നിർണായകമായ പ്രഖ്യാപനവും ഇന്ത്യ നടത്തിയിരുന്നു. ഇന്ത്യയിൽ ലഭ്യമല്ലാത്ത 15ഓളം ധാതുക്കളുടെ ഇറക്കുമതിയിൽ കസ്റ്റംസ് തീരുവ പൂർണ്ണമായും നീക്കം ചെയ്യുകയാണെന്നാണ് ധനമന്ത്രി അറിയിച്ചത്. ലിഥിയം അടക്കമുള്ള ധാതുക്കളുടെ തീരുവയാണ് നീക്കിയത്. നിലവിൽ ഇന്ത്യക്ക് ആവശ്യമായ ലിഥിയം ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണം വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ലിഥിയം അയൺ ബാറ്ററികളുടെ ആവശ്യവും ഉയരുന്നുണ്ട്. മാത്രമല്ല, ഫോൺ വിപണിയിലും ലിഥിയം ബാറ്ററികളുടെ ആവശ്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ചൈനയ്ക്ക് മേലുള്ള ആശ്രിതത്വം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നു. ഇതിന്റെ കൂടി ഭാഗമായിട്ടായിരുന്നു നടപടി. സൗദിയുമായുള്ള സഹകരണം ചൈനയ്ക്ക് തിരിച്ചടിയാകും. അതേസമയം സൗദിയിൽ 2030 പദ്ധതിയുടെ ഭാഗമായി ധാതുക്കളുടെ ആഗോള കേന്ദ്രമാക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ 2.5 ട്രില്യൺ ഡോളർ മൂല്യമുള്ള ധാതു സമ്പത്ത് സൗദിക്കുണ്ട്. അടുത്തിടെ അന്താരാഷ്ട്ര നിക്ഷേപകർക്ക് ഖനന പര്യവേഷണത്തിന് സൗദി ലൈസൻസ് നൽകാൻ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുമായുള്ള സൗദിയുടെ സഹകരണം ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഉൽപാദന മേഖല വികസിപ്പിക്കാനും ആഗോളതലത്തിൽ മുന്നേറാനും ഇന്ത്യക്ക് ധാതുക്കൾ അനിവാര്യമാണ്. സൗദിയുടെ കൈവശം ഇത് വേണ്ടുവോളമുണ്ട്. വ്യാപാരം എന്നതിലുപരി ഇടപാടുകൾ മാറിയാൽ ഇരു രാജ്യങ്ങൾക്കും ഇപ്പോഴത്തെ നീക്കങ്ങൾ ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath Engineering, Gujarat.
Theerthayathra.com, Iron Build, Gujarat.